പാർട്ടിയിൽ ആരും എന്നെ മാറ്റണമെന്ന് തീരുമാനിച്ചാൽ നടന്നാലും എന്നെ തൊടാനൊന്നും കഴിയില്ല, എന്നെ ഒന്നും ദ്രോഹിക്കാൻ കഴിയില്ല.
പവനായി ശവമായി എന്ന് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ കെ സുധാകരന്റെ അവസ്ഥ നേരിട്ട് കണ്ടു. 2 ദിവസം മുന്നേ വരെ നമ്മുടെ മാധ്യമങ്ങൾ കെ സുധാകരനോട് ചോദിച്ചു, അങ്ങേ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വലിയ ആലോചനകൾ നടക്കുന്നുണ്ടല്ലോ, എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം? അപ്പൊ കെ സുധാകരൻ പറഞ്ഞ മറുപടി എന്താന്ന് വെച്ചാല്, അങ്ങനെ എന്നെ മാറ്റാനൊന്നും ആരും വിചാരിച്ചാൽ നടക്കൂല, ഞാൻ അങ്ങനെ മാറി പോകുന്നില്ല എന്നാണ്. പക്ഷെ കോൺഗ്രസിലെ അവസാന വാക്ക് സുധാകരനല്ല, അത് ഹൈക്കമാൻഡ് ആണെന്ന് ഹൈക്കമാൻഡ് ഒരിക്കൽ കൂടി തെളിയിച്ചു. സുധാകരനെ അവർ നൈസായിട്ടെടുത്ത് പുറത്തു കളഞ്ഞു. സണ്ണി ജോസഫിനെ KPCCയുടെ അധ്യക്ഷനായിട്ട് പ്രഖ്യാപിച്ചു. 2021 LDFന്റെ രണ്ടാം ഭരണം വന്നപ്പോ കേരളത്തിൽ ആദ്യത്തെ സംഭവമാണല്ലോ ഒരു തുടർ ഭരണം എന്നൊക്കെ, ഇന്ന് വരെ കേരള ചരിത്രത്തിൽ ഇല്ലാത്തതായിരുന്നു. ഇപ്പൊ പിണറായി വിജയൻ രണ്ടാം വട്ടം അധികാരത്തിൽ വന്നപ്പോൾ കോൺഗ്രസ്സുകാരാകെ പാനിക്കായി. അങ്ങനെ എന്ത് ചെയ്തിട്ടാണ് ഈ പിണറായി വിജയന്റെ ഈ മുന്നോട്ടുള്ള പോക്ക് അവസാനിപ്പിക്കുക എന്നൊക്കെയുള്ള നിരന്തരമായിട്ടുള്ള കൂടിയാലോചനകൾക്കൊടുവിലാണ് ആദ്യം അവര് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് ഒരു യുവ രക്തം എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ അവരുടെ യുവാക്കളുടെ പ്രതിനിധിയായിട്ടുള്ള VD സതീശനെ കൊണ്ടുവന്നു. അതിന് മുന്നത്തെ രമേശ് ചെന്നിത്തലയുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് നമ്മളൊക്കെ കണ്ടതാണ്. അപ്പൊ അവിടുന്ന് VD സതീശനെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ടാണ് KPCC president സ്ഥാനത്ത് ഉശിരുള്ളൊരു നേതാവ് വേണം. അപ്പൊ അന്നത്തെ ഒരു മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ സുധാകരനെ വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ എന്നായിരുന്നു. കാരണം സുധാകരൻ എന്ന് പറയുന്നത് ഗർജിക്കുന്ന സിംഹം എന്നാണല്ലോ സുധാകരനെ കുറിച്ച് കോൺഗ്രസ്സുകാർക്കുള്ള ഒരു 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 ധാരണ. സുധാകരന്റെ പ്രസംഗങ്ങളൊക്കെ അത്ര ഗംഭീരമായിട്ടുള്ള പ്രസംഗങ്ങളാണ്, വെല്ലുവിളികളും അങ്ങനെ എന്തിനും പിണറായിക്ക് പോകുന്നൊരു എതിരാളിയാണ് സുധാകരൻ എന്നുള്ളതായിരുന്നു കോൺഗ്രസ്സുകാരുടെ ഒരു കൺസെപ്റ്റ്. അങ്ങനെ 3 വർഷം തോളം KPCCയുടെ അധ്യക്ഷനായിട്ട് ശ്രീ സുധാകരൻ ഉണ്ടായി. ഇതിനിടയ്ക്ക് നമ്മൾ പല പ്രാവശ്യം KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള പല തരത്തിലുള്ള ഉരസലുകളും അവർ തമ്മിലുള്ള പല പോരുകളും അതൊക്കെ പബ്ലിക്കായിട്ട് അവർ പ്രകടിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. പാലക്കാട് ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ള വാർത്താ സമ്മേളനം, അതിൽ പിന്നെ അവർ തമ്മിൽ ഒരു ബലപരീക്ഷണം തന്നെ ആ വാർത്താ സമ്മേളനത്തിൽ വെച്ച് നടന്നു.
ഞാൻ പറഞ്ഞപ്പോൾ ശരി.
ഓഫീസിന്റെ.
അങ്ങനെ പലതരത്തിലുള്ള കാഴ്ചകൾ ഈ 3 വർഷം കൊണ്ട് കെ സുധാകരൻ കേരള ജനതയ്ക്ക് സമ്മാനിച്ചു. അങ്ങനെ 3 വർഷങ്ങൾ കഴിഞ്ഞപ്പോ ഈ പറയുന്ന ഹൈക്കമാൻഡിനും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ മനസ്സിലായി ഇയാളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അതുകൊണ്ട് ഇനി ഇലക്ഷനൊക്കെ വരികയാണ്, അപ്പൊ പുതിയൊരാളെ KPCC അധ്യക്ഷ സ്ഥാനത്ത് വേണം. അങ്ങനെ പുതിയ വെറുതെ ഒരാള് എന്നുള്ളതല്ല, ആ ഒരാള് എന്ന് പറയുന്നത് കേരളത്തിലെ കത്തോലിക്ക സഭയുടെ നോമിനിയായിട്ടാണ് ശ്രീ സണ്ണി ജോസഫ് KPCC അധ്യക്ഷനായിട്ട് വരുന്നത്. നമ്മുടെ എല്ലാ കാലത്തും കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിൽ അവരുടെ ഉന്നത സ്ഥാനങ്ങളിൽ എപ്പോഴും ഈ ക്രിസ്ത്യൻ പേരുള്ള ആളുകളാണ് വരിക. കത്തോലിക്ക സഭയ്ക്ക് സ്വീകാര്യരായിട്ടുള്ള ആളുകൾ. ഇപ്പൊ ഉമ്മൻചാണ്ടി ആയാലും AK Antony ആണെങ്കിലും അങ്ങനെ KPC ഏത് കോൺഗ്രസിലെ ഏത് സ്ഥാനത്തായാലും അവര് പ്രബലമായിട്ടുള്ള പാർട്ടികൾ, ഇപ്പൊ കേരള കോൺഗ്രസ് ആണെങ്കിലും ഒക്കെ ഈ ക്രിസ്ത്യൻ കത്തോലിക്ക സഭക്കാർക്ക് ഒരു മുൻഗണന ആ പാർട്ടിയിലുണ്ട്. അപ്പൊ ഇവിടെയും തെറ്റിയില്ല. എന്തായാലും കത്തോലിക്ക സഭയുടെ നോമിനി തന്നെയാണ് KPCCയുടെ പുതിയ അധ്യക്ഷനായിട്ട് വരുന്നത്. അപ്പോ സണ്ണി ജോസഫിനെ കോൺഗ്രസിനെ എത്രത്തോളം രക്ഷിക്കാൻ പറ്റും എന്നറിയില്ല. കാരണം അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ നിയമസഭാ ഇലക്ഷൻ വരുന്നു, 5-6 മാസം കഴിയുമ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷൻ വരുന്നു. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഈ സണ്ണി ജോസഫിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും സുധാകരനെ വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട് സുധാകരൻ ഒന്നും നടക്കാതെ സുധാകരൻ പുറത്തേക്ക് പോയി. ഇനി ഞാനിനി ഒരു രാഷ്ട്രീയ പ്രവചനാണ്. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കണ്ണൂരിൽ നിന്നുള്ള BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് ശ്രീ കെ സുധാകരൻ എന്തായാലും ഉണ്ടാവും. ഇതങ്ങനെ വെറുതെ ഒരു രാഷ്ട്രീയ വിരോധം മൂലമോ അങ്ങനെയൊന്നും പറയുന്നതല്ല. കാരണം ഇതിനു മുന്നേ പല തരത്തില് സുധാകരൻ BJP ആയിട്ടുള്ളൊരു അവർ BJPയിലേക്കുള്ള ഒരു താല്പര്യം സുധാകരൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്. സുധാകരനെ സംബന്ധിച്ച് സുധാകരൻ ആദ്യം എത്തിയത് കോൺഗ്രസിലായി പോയി. അത് മാത്രമല്ല, BJP ഇക്കാലം അത്രയൊന്നും കേരളത്തിൽ അത്ര സ്ട്രോങ് ആയിട്ടുള്ള പാർട്ടിയൊന്നും ആയിരുന്നില്ല. ഇപ്പൊ ആണെന്നല്ല, ഇപ്പൊ കുറച്ചും കൂടി മെച്ചാണ് അവരുടെ അവസ്ഥ. പക്ഷെ പണ്ടൊന്നും BJP ആണ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോ എന്തായാലും BJPയിൽ പോയാൽ ഒരു അധികാര സ്ഥാനങ്ങളും കിട്ടാനില്ല എന്നുള്ള തിരിച്ചറിവാണ് സുധാകരൻ ഇക്കാലം അത്രയും കോൺഗ്രസിൽ പിടിച്ചു നിർത്തിയത്. ഇനി എന്തായാലും അങ്ങനെയൊന്നും നോക്കാനില്ല. ഇപ്പൊ കോൺഗ്രസിൽ KPCC പ്രസിഡന്റായി, അവിടെ നിന്നും പുറത്തായി. അപ്പൊ ഇനി അടുത്തത് എന്തായാലും സുധാകരനെ BJPയിൽ കാണാം. സുധാകരൻ ഇതിനു മുന്നേ ഒരു അഭിമുഖത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, BJPയില്ലെങ്കിൽ BJP, എനിക്കങ്ങനെ BJPയോട് അങ്ങനെ എന്താ പറയാ ഒരു വൈരാഗ്യമുള്ള ആളൊന്നും അല്ല ഞാൻ. മുന്നേ അവരുടെ BJP സംഘപരിവാറിന്റെ ക്യാമ്പുകൾക്കൊക്കെ അവർ സംരക്ഷണം ഒരുക്കിയതൊക്കെ ഞങ്ങളാണ്. അങ്ങനെ BJPയോട് എനിക്ക് ഒരു അകൽച്ചയൊന്നുമില്ല എന്ന് സുധാകരൻ മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും സമീപഭാവിയിൽ തന്നെ സംഭവിക്കാനിടയുള്ള ഒരു കാര്യം പറഞ്ഞതാണ് ഒരു പ്രവചനം പോലെ. അപ്പോ നമ്മുടെ കോൺഗ്രസ്സുകാരുടെ ഒരവസ്ഥ, എന്തായാലും ഇപ്പോ കോൺഗ്രസ്, നമ്മൾ ഈ ചാനൽ ചർച്ചകളിലൊക്കെ കോൺഗ്രസിന്റെ ആളുകളായിട്ട് വന്നിരിക്കുന്ന കുറെ രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. ഇത്രയും കാലം പിണറായിക്കെതിരെ ആഞ്ഞടിച്ചിട്ടുള്ള അതിൽ പലരുടെയും ഭാഷ്യം ഇപ്പോ മൂന്നാമതും പിണറായി സർക്കാർ വന്നാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ള രീതിയിൽ ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ആയിരിക്കാം കോൺഗ്രസ്സുകാർക്ക് ഇത്ര പെട്ടെന്ന് ഒരു മാറ്റം വേണം എന്നൊക്കെ തോന്നാനുള്ള ഒരു കാരണം. അതിനവര് സുധാകരന്റെ അനാരോഗ്യമൊക്കെ ഒരു കാരണമാക്കി പറയുന്നു എന്നേ ഉള്ളൂ. കാരണം ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ സുധാകരൻ നിരന്തരമായിട്ട് മാധ്യമങ്ങളോടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിലൊന്നും സുധാകരൻ എന്തെങ്കിലും ഒരു ഓർമ്മക്കുറവോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനാരോഗ്യം സുധാകരൻ ഉണ്ട് എന്ന് നമുക്ക് തോന്നത്തക്ക രീതിയിലല്ല ആ സംസാരങ്ങളൊന്നും ഉണ്ടായത്. അതുകൊണ്ട് എന്തായാലും KPCCയുടെ പുതിയ പ്രസിഡന്റിനും മുന്നോട്ടുള്ള സുധാകരന്റെ രാഷ്ട്രീയ ജീവിതത്തിനും എല്ലാവിധ ആശംസകളും നേരാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്.